ഡിയർ ഫ്രണ്ട്സ്, ഇതൊരു തണൽ വൃക്ഷത്തിൻ്റെ കായയാണ്. ഒട്ടുമിക്ക പേർക്കും അറിയാം, എന്നാൽ അറിയാത്തവരുണ്ട്. കായ ഏതാണെന്ന് പറയാം. അതിനിടയിൽ ഇൻഡോർ ഗെയിംസിൽപ്പെടുന്ന സ്പിന്നിങ് ടോപ്പ് എന്ന ഒരു നാടൻ കളി. ഈ കളിയിൽ ഞാൻ ഒറ്റക്കാണെങ്കിലും ഒരു രസത്തിന് വേണ്ടി ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്നു. ഈ കളി എങ്ങനെയെന്ന് നോക്കാം. എത്ര പേർക്കും ഈ കളിയിൽ പങ്കെടുക്കാം. ഈ കായ് വിരലുകൾ കൊണ്ട് ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് മിനുസമായ പ്രതലത്തിലോട്ട് ഇട്ട് കൊടുത്താൽ മതിയാവും. പോയിന്റഡ് ബേസിൽ പോയിന്റിൽ ബാലൻസ് ചെയ്ത് പമ്പരം കറങ്ങുന്നത് പോലെ കറങ്ങി മധ്യത്തിൽ ആ വൃത്തത്തിനുള്ളിൽ ചെന്ന് വീഴണം. അങ്ങനെ വീണാൽ കളിച്ച ആൾക്ക് ഒരു പോയിന്റ്. കൂടുതൽ പോയിന്റ്സ് കിട്ടുന്നവർ വിന്നർ. ഇനി നമുക്ക് കായ ഏതാണെന്ന് നോക്കണ്ടേ? വരൂ. പറമ്പത്ത് മരം മുറി നടന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. അങ്ങനെ മുറിച്ചിട്ട മരമാണിത്, ഇലഞ്ഞി മരം. ഇപ്പോൾ മനസ്സിലായല്ലോ കായ ഏതാണെന്ന്. മുറ്റത്തും പാതയോരത്തും വീട്ടുവളപ്പിലും സ്ഥാപനങ്ങളുടെ മുറ്റത്തുമെല്ലാം നട്ടു വളർത്താൻ പറ്റിയ നല്ലൊരു മരം ഇലഞ്ഞി മരം. ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ വേനൽക്കാലം ആരംഭിക്കുന്നതോടെ ഇലഞ്ഞി പൂത്തു തുടങ്ങും. ഇതിൻ്റെ പൂവ്, കായ, വിത്ത്, ഇല, തണ്ട്, വേര് തുടങ്ങിയവയെല്ലാം വിവിധ രോഗങ്ങളെ ശമിപ്പിക്കുന്നതിനായി ആയുർവേദത്തിൽ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ഇലഞ്ഞിപ്പൂക്കൾ എന്ന് പേര് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ ദേവരാജ മാസ്റ്റർ സംഗീതം കൊടുത്ത് യേശുദാസ് പാടിയ ഒരു ഗാനമുണ്ടല്ലോ. ഇലഞ്ഞിപ്പൂമണം ഒഴുകി വരുന്നു, ഇന്ദ്രിയങ്ങളിലത് പടരുന്നു, പകൽക്കിനാവിൻ പനിനീർമഴയിൽ പണ്ട് നിൻമുഖം പകർന്ന ഗന്ധം. ഫ്രണ്ട്സ്, ഒരു മരം മുറിച്ചതിന് പകരം വിത്ത് പാകിയോ തണ്ട് മുറിച്ച് നട്ടോ ഇതിൻ്റെ തൈകൾ വെച്ചുപിടിപ്പിക്കുമെന്ന് ഉറപ്പ് നൽകിക്കൊണ്ട് നന്ദി, നമസ്കാരം.